മദ്യനയത്തിനെതിരേ രൂക്ഷ വിമർശനവുമായി ഓർത്തഡോക്സ് സഭ എപ്പിസ്കോപ്പൽ സൂനഹദോസ്. മദ്യനിർമ്മാണശാലകൾക്ക് അനുമതി നൽകുന്നത് ലഹരി മാഫിയകൾക്ക് പാലൂട്ടുന്നതിന് തുല്യമാണെന്നും എപ്പിസ്കോപ്പൽ സൂനഹദോസ് ആഞ്ഞടിച്ചു. മദ്യ മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്ന് പുതുതലമുറയെ അകറ്റി നിർത്താനുള്ള ബൃഹത്തായ കർമ്മ പദ്ധതികൾക്ക് സർക്കാർ തുടക്കം കുറിക്കണമെന്നും സൂനഹദോസ് ആവശ്യപ്പെട്ടു. അതേസമയം വത്തിക്കാനിൽ ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രോഗമുക്തിക്കായി സൂനഹദോസിൽ പ്രാർത്ഥന നടത്തി.
മദ്യത്തിന്റെ ഉപയോഗം കുറയ്ക്കേണ്ടതിന് പകരം മദ്യശാലകൾക്ക് അനുമതി നൽകുന്നത് ലഹരി മാഫിയകൾക്ക് പാലൂട്ടുന്നതിന് തുല്യമാകുമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ എപ്പിസ്കോപ്പൽ സൂനഹദോസ് ആഞ്ഞടിച്ചു. മദ്യ മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്ന് പുതുതലമുറയെ അകറ്റി നിർത്താനുള്ള ബൃഹത്തായ കർമ്മ പദ്ധതികൾക്ക് സർക്കാർ തുടക്കം കുറിക്കണമെന്നും സൂനഹദോസ് ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് ലഹരി മാഫിയകൾ ആഴത്തിൽ വേരിറക്കിയെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് സമൂഹം ജാഗ്രത പാലിക്കണം. ലഹരിക്ക് അടിമപ്പെട്ട് സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൊലപ്പെടുത്തുന്ന യുവതയെക്കുറിച്ചുള്ള വാർത്തകൾ ഇന്ന് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. പോലീസ് റിപ്പോർട്ട് ചെയ്യുന്ന പല കേസുകളുടെയും പിന്നണിയിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം വെളിവാകുന്നു. സർക്കാരും പോലീസ് എക്സൈസ് സംവിധാനങ്ങളും മാത്രം വിചാരിച്ചാൽ തടയാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ലഹരിയുടെ നീരാളിക്കരങ്ങൾ കേരളത്തെ ഗ്രസിച്ചിരിക്കുന്നതിൽ സൂനഹദോസ് ആശങ്ക രേഖപ്പെടുത്തി. ലഹരി ഉപയോഗത്തെ ലഘൂകരിക്കുന്ന ചിത്രങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ഇത്തരം സിനിമകളിൽ നിന്ന് വിട്ടുനിന്ന് ഭാവി തലമുറയെ ലഹരി വലയിൽ നിന്ന് രക്ഷിക്കുവാനുള്ള ശ്രമങ്ങളിൽ കലാകാരന്മാരും കൈകോർക്കണമെന്നും സൂനഹദോസ് ആവശ്യപ്പെട്ടു. ദേവലോകം കാത്തലിക്കേറ്റ് അരമനയിൽ നടക്കുന്ന സൂനഹദോസിൽ ബസേലിയൂസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അധ്യക്ഷത വഹിച്ചു. അതേസമയം വത്തിക്കാനിൽ ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രോഗമുക്തിക്കായി സൂനഹദോസിൽ പ്രാർത്ഥന നടത്തി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യത്തിനായി ലോകജനതയ്ക്കൊപ്പം പ്രാർത്ഥിക്കുന്നതായി സൂനഹദോസ് സെക്രട്ടറി യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലീത്ത അറിയിച്ചു. സഭയുടെ മുഴുവൻ മെത്രാപ്പോലീത്തമാരും പങ്കെടുക്കുന്ന സൂനഹദോസ് മാർച്ച് ഒന്ന് വരെ തുടരും. Shekinah news, Kottayam.